നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ. പ്രധാന വാർത്തകൾ. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ന്യൂഡൽഹിയിൽ ഉജ്ജ്വല സ്വീകരണം. ടീം അംഗങ്ങൾ പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. നൂറ്റിയൻപത് സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണ പ്രവൃത്തികൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി കേന്ദ്ര സർക്കാർ. നിതി ആയോഗിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമ്പൂർണതാ അഭിയാൻ പദ്ധതിക്ക് ഇന്ന് തുടക്കം. കേരളത്തിൽ വയനാടും കാസർഗോഡും പരിപാടി സംഘടിപ്പിക്കും. അസമിൽ പ്രളയക്കെടുതി രൂക്ഷം. പതിനാറ് ലക്ഷത്തിലധികം ജനങ്ങൾ ദുരിതത്തിൽ. സ്ഥിതിഗതികൾ വിലയിരുത്തി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു. വാർത്തകൾ വിശദമായി. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീം ബാർബഡോസിൽ നിന്ന് ന്യൂഡൽഹിയിലെത്തി. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ സംഘത്തിന് ഉജ്ജ്വല വരവേൽപ്പാണ് ഡൽഹി വിമാനത്താവളത്തിൽ ഒരുക്കിയത്. വിശദാംശങ്ങളിലേക്ക്.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയാണ് ഇന്ത്യൻ ടീം നാട്ടിലേക്ക് മടങ്ങിയത്. ആരാധകരുടെ വൻ തിരക്കാണ് വിമാനത്താവളത്തിൽ അനുഭവപ്പെട്ടത്. തിരക്ക് കണക്കിലെടുത്ത് ഡൽഹി പോലീസ് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് വിമാന സർവീസുകൾ നിർത്തിവച്ചതിനാലാണ് ടീം നാട്ടിലെത്താൻ വൈകിയത്. മുംബൈയിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്ത്യൻ ടീം അംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കും. ഇന്ന് വൈകിട്ട് മുംബൈയിൽ ഇന്ത്യൻ ടീമിന്റെ റോഡ് ഷോ ഒരുക്കിയിട്ടുണ്ടെന്ന് B C C I secretary Jay Shah അറിയിച്ചു. വൈകിട്ട് അഞ്ച് മണിക്കും ഏഴിനുമിടയിൽ നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയം വരെ ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ ബിസിസിഐ പ്രഖ്യാപിച്ച പാരിതോഷികം ടീം അംഗങ്ങൾക്ക് കൈമാറും. ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് സ്വന്തമാക്കിയത്. News desk Akashvani.
നൂറ്റിയൻപത് സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണ പ്രവൃത്തികൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി കേന്ദ്ര സർക്കാർ. സ്മാർട്ട് സിറ്റി മിഷന് കീഴിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പൂർത്തീകരണത്തോടടുക്കുന്നത്. ജനങ്ങൾക്ക് ഉയർന്ന ഗുണനിലവാരവും വൃത്തിയുള്ളതും സുസ്ഥിരവുമായ അന്തരീക്ഷം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിച്ചത്. കേന്ദ്ര സർക്കാർ വിവിധ മന്ത്രിസഭാ സമിതികൾ രൂപീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ സാമ്പത്തിക കാര്യ സമിതിയിൽ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുൾപ്പെടെ പതിനൊന്ന് കേന്ദ്രമന്ത്രിമാരുണ്ട്. സുരക്ഷാ സമിതി, അപ്പോയിന്റ്മെന്റ്സ് കമ്മിറ്റി എന്നിവയുടെയും അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ശ്രീ രാജ്നാഥ് സിംഗാണ് പാർലമെന്ററി കാര്യ സമിതി അധ്യക്ഷൻ.
നിതി ആയോഗിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമ്പൂർണത അഭിയാൻ പദ്ധതിക്ക് ഇന്ന് വയനാട് ജില്ലയിൽ തുടക്കം. കാസർഗോഡ് പരപ്പ ബ്ലോക്കിലും പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. കേന്ദ്രം നടപ്പാക്കുന്ന അഭിലാഷ ജില്ലാ പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് സമ്പൂർണത അഭിയാൻ പദ്ധതി നടപ്പാക്കുന്നത്. ഈ പ്രദേശങ്ങളുടെ സമഗ്രമായ ഉന്നമനം ലക്ഷ്യമിടുന്നതാണ് പദ്ധതി. വയനാടിനും കാസർഗോഡിനും പുറമെ ഇടുക്കി ജില്ലയിലെ അഴുത, ദേവികുളം, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, കൊല്ലങ്കോട് ബ്ലോക്കുകളും കേരളത്തിൽ നിന്ന് അഭിലാഷ ജില്ലാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജാർഖണ്ഡ് മുക്തി മോർച്ച അധ്യക്ഷൻ ഹേമന്ത് സൊരേൻ മുഖ്യമന്ത്രിയായി ഈ മാസം ഏഴിന് സത്യപ്രതിജ്ഞ ചെയ്യും. മുഖ്യമന്ത്രിയാകുന്ന ചെമ്പൈ സോറേൻ മുഖ്യമന്ത്രിയായിരുന്ന ചെമ്പൈ സോറേൻ ഇന്നലെ ഗവർണർ സി പി രാധാകൃഷ്ണന് രാജിക്കത്ത് സമർപ്പിച്ചു. തുടർന്നാണ് ഹേമന്ത് സോറൻ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചത്. ഈ വർഷം ജനുവരിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവച്ച ഹേമന്ത് സോറനെ ഭൂമി അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. J M M, Congress, R J D എന്നീ പാർട്ടികളടങ്ങുന്ന I N D I സഖ്യത്തിലെ എം എൽ എമാരുടെ യോഗത്തിലാണ് ഹേമന്ത് സൊരേനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ജോലിക്കിടെ ജീവൻ നഷ്ടമായ അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി മുപ്പത്തിയൊൻപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകിയതായി കരസേന. പോലീസ് പരിശോധനയ്ക്ക് ശേഷം അഗ്നിവീർ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ അറുപത്തിയേഴ് ലക്ഷം രൂപ കൂടി നൽകണമെന്നും സേന അറിയിച്ചു. ഏകദേശം ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് കുടുംബത്തിന് ലഭിക്കുക എന്നും കരസേന സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അഗ്നിവീർ ഉൾപ്പെടെ കൃത്യനിർവഹണത്തിനിടെ ജീവൻ നഷ്ടമാകുന്ന സൈനികരുടെ കുടുംബങ്ങൾക്ക് തുക നൽകാറുണ്ടെന്നും സൈന്യം അറിയിച്ചു. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന സമൂഹമാധ്യമ പോസ്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സൈന്യത്തിന്റെ വിശദീകരണം. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
അസമിൽ പ്രളയക്കെടുതി രൂക്ഷമായി തുടരുന്നു. ഇരുപത്തിയൊൻപത് ജില്ലകളിലായി പതിനാറ് ലക്ഷത്തിലധികം ജനങ്ങളെയാണ് കെടുതികൾ ബാധിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ടുപേർ കൂടി മരിച്ചു, മൂന്ന് പേരെ കാണാതായി. രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാമങ്ങളിലെ മുപ്പത്തിയൊൻപതിനായിരത്തി നാനൂറ് ഹെക്ടറിലെ കൃഷി നശിച്ചു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വീഡിയോ കോൺഫറൻസിംഗിലൂടെ പ്രളയസ്ഥിതികൾ വിലയിരുത്തി. ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപായി ധനസഹായ വിതരണം പൂർത്തിയാക്കാനാണ് അസം സർക്കാർ തീരുമാനം. ദുരിതാശ്വാസ ക്യാമ്പുകളും മുന്നൂറ്റിമുപ്പത്തിനാല് ദുരിതാശ്വാസ സാമഗ്രി വിതരണ കേന്ദ്രങ്ങളും തുറന്നിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു. ഫറോക്ക് സ്വദേശിയായ മൃദുലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ മരിച്ചത്. രാമനാട്ടുകരയിലെ ഒരു പൊതുകുളത്തിൽ കുളിച്ചതിനെ തുടർന്നാണ് കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ പ്രകടമായത്.
ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ശനിയാഴ്ച കേരളത്തിലെത്തും. Thiruvananthapuram Valiyamala Indian Institute of Space Science and ടെക്നോളജിയിൽ നടക്കുന്ന ബിരുദദാന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡലുകൾ ഉപരാഷ്ട്രപതി സമ്മാനിക്കും. I S R O അധ്യക്ഷൻ എസ് സോമനാഥ് പരിപാടിയിൽ സന്നിഹിതനാകും. തുടർന്ന് കൊല്ലത്തെത്തുന്ന ശ്രീ ധൻകർ വൈകിട്ട് അഷ്ടമുടി കായലിൽ ബോട്ട് സവാരി നടത്തും. ഞായറാഴ്ച ഉപരാഷ്ട്രപതി ഡൽഹിയിലേക്ക് മടങ്ങും. ട്രെയിൻ ഗതാഗതവുമായി ബന്ധപ്പെട്ട് കേരളം ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് റെയിൽവേ ഉന്നത അധികൃതർ ഉറപ്പു നൽകി. സംസ്ഥാനത്തെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം പരശുറാം എക്സ്പ്രസിന് രണ്ട് കോച്ചുകൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ കാസർഗോഡ് വരെ നീട്ടുന്ന കാര്യവും പരിഗണിക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. ഗ്ലോബൽ ഇന്ത്യ എ ഐ ഉച്ചകോടി ഇന്ന് സമാപിക്കും. ഇന്നലെ ആരംഭിച്ച ഉച്ചകോടി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധി മനുഷ്യജീവന് അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനൊപ്പം പുതിയ തരം വെല്ലുവിളികൾ കൂടി ഉയർത്തുന്നതായി അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിക്കുക എന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അഡ്വാനിയെ ഇന്നലെ വൈകിട്ട് ന്യൂഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കഴിഞ്ഞയാഴ്ചയും വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹത്തെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നു. Euro Cup Copa America football quarter final മത്സരങ്ങൾക്ക് നാളെ തുടക്കം. നാളെ രാവിലെ ആറ് മുപ്പതിന് നടക്കുന്ന അർജന്റീന ഇക്വഡോർ മത്സരത്തോടെയാണ് കോപ്പ ക്വാർട്ടർ മത്സരങ്ങൾ ആരംഭിക്കുക. ശനിയാഴ്ച വെനസ്വേല കാനഡയെയും ഞായറാഴ്ച നടക്കുന്ന മത്സരത്തിൽ കൊളംബിയ പനാമയെയും യുറഗ്വേ ബ്രസീലിനെയും നേരിടും. യൂറോകപ്പിൽ നാളെ രാത്രി ഒൻപത് മുപ്പതിന് സ്പെയിൻ ജർമ്മനിയുമായി ഏറ്റുമുട്ടും. ശനിയാഴ്ച പോർച്ചുഗൽ ഫ്രാൻസിനെയും ഇംഗ്ലണ്ട് സ്വിറ്റ്സർലാൻഡിനെയും നേരിടും. നെതർലാൻഡ്സും തുർക്കിയയും തമ്മിലുള്ള യൂറോകപ്പ് ക്വാർട്ടർ മത്സരം ഈ മാസം ഏഴിന് നടക്കും. വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കാർലോസ് അൽക്കാരസ് മൂന്നാം റൌണ്ടിലേക്ക് കടന്നു. ഓസ്ട്രേലിയയുടെ അലക്സാണ്ടർ വൂക്കിച്ചിനെ ഏഴ് ആറ് ആറ് രണ്ട് ആറ് രണ്ടിന് പരാജയപ്പെടുത്തിയാണ് മൂന്നാം സീഡായ കാർലോസ് മൂന്നാം റൌണ്ടിലേക്ക് കടന്നത്. നാളെ നടക്കുന്ന മത്സരത്തിൽ അമേരിക്കൻ താരം ഫ്രാൻസിസ് ടിയോഫോയുമായി കാർലോസ് ഏറ്റുമുട്ടും. വനിതാ സിംഗിൾസിൽ ജപ്പാൻ താരം നവോമി ഒസാക്ക അമേരിക്കൻ താരം എമ നവാരോയോട് പരാജയപ്പെട്ടു. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം തലശ്ശേരിയിൽ V R Krishna Iyer memorial municipal സ്റ്റേഡിയത്തിൽ ആരംഭിക്കാൻ തീരുമാനം. തലശ്ശേരി സ്റ്റേഡിയം കോംപ്ലക്സിൽ രണ്ടു മാസത്തിനകം അത്യാധുനിക സൌകര്യങ്ങളോടുകൂടിയ ജിംനേഷ്യം സെന്ററും ഹെൽത്തി കിഡ്സ് പ്രോഗ്രാമും ആരംഭിക്കും. ഈ മാസം പതിമൂന്നിന് സംസ്ഥാന സ്പോർട്സ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തും. സ്പീക്കർ എ എൻ ഷംസീർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. ബ്രിട്ടനിൽ പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് നാളെ രാവിലെ മൂന്ന് മുപ്പതിന് സമാപിക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ന്യൂഡൽഹിയിൽ ഉജ്ജ്വല സ്വീകരണം. ടീം അംഗങ്ങൾ പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. നൂറ്റിയൻപത് സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണ പ്രവൃത്തികൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി കേന്ദ്ര സർക്കാർ. നിതി ആയോഗിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമ്പൂർണത അഭിയാൻ പദ്ധതിക്ക് ഇന്ന് തുടക്കം. കേരളത്തിൽ വയനാടും കാസർഗോഡും പരിപാടി സംഘടിപ്പിക്കും. അസമിൽ പ്രളയക്കെടുതി രൂക്ഷം. പതിനാറ് ലക്ഷത്തിലധികം ജനങ്ങൾ ദുരിതത്തിൽ. സ്ഥിതിഗതികൾ വിലയിരുത്തി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.